നമസ്കാരം. യൂത്ത് കോൺഗ്രസ് സെക്രട്ടേറിയറ്റ് മാർച്ചുമായി ബന്ധപ്പെട്ട് വീട്ടിൽ ഭീകരാവസ്ഥ സൃഷ്ടിച്ച് തന്നെ അറസ്റ്റ് ചെയ്തതിൽ പ്രതികരിച്ച് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ. പിണറായി വിജയന് ചെയ്യാൻ പറ്റുന്നത് ചെയ്യട്ടെ എന്ന് മാധ്യമങ്ങളോട് പ്രതികരിച്ച രാഹുൽ അമ്മയുടെ മുന്നിൽ നിന്ന് അറസ്റ്റ് ചെയ്യണമെന്നത് പിണറായിയുടെ തീരുമാനമായിരുന്നുവെന്നും ആരോപിച്ചു. ഞാൻ ഇരുപത് ദിവസം തിരുവനന്തപുരത്തുണ്ടായിരുന്നു. ബെഡ്റൂമിൽ മുട്ടി എന്റെ അമ്മയുടെ മുമ്പിൽ നിന്നും അറസ്റ്റ് ചെയ്യണം എന്നത് പിണറായിയുടെ തീരുമാനമാണ്. അത് നടക്കട്ടെ എന്ന് അദ്ദേഹം പറഞ്ഞു. പത്തനംതിട്ട അടൂർ മുണ്ടപ്പള്ളിയിലെ വീട്ടിൽ നിന്ന് ഇന്നലെ പുലർച്ചെയാണ് തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് രാഹുലിനെ അറസ്റ്റ് ചെയ്തത്. വീടിന്റെ നാല് വശവും വളഞ്ഞാണ് മകനെ പോലീസ് അറസ്റ്റ് ചെയ്തത് എന്ന് രാഹുലിന്റെ അമ്മ പറഞ്ഞു. രാഹുൽ ഭീകരവാദിയാണെന്ന പോലെയായിരുന്നു ഇവരുടെ രീതി. വീട് വളഞ്ഞു കൊണ്ടുപോകേണ്ട കുറ്റകൃത്യങ്ങളൊന്നും തന്നെ രാഹുൽ ഇതുവരേക്കും ചെയ്തിട്ടില്ല. പോലീസിനെതിരെ എന്ത് നടപടി സ്വീകരിക്കണമെന്നത് രാഹുൽ തിരിച്ചെത്തിയ ശേഷം തീരുമാനിക്കുമെന്നും അമ്മ പറഞ്ഞു. രാവിലെ അഞ്ചരയ്ക്ക് ശേഷമായിരുന്നു പോലീസ് എത്തിയത്. വീടിന് നാല് വശത്തും ജനലിലും കതകിലുമെല്ലാം കൊട്ടുന്നുണ്ട്. ആരാണെന്ന് ശ്രദ്ധിക്കുന്നില്ല. റബ്ബർ വെട്ടുന്ന പയ്യനാണെന്നാണ് ആദ്യം വിചാരിച്ചത്. അവൻ അങ്ങനെ ചെയ്യാറില്ല. ആറു മണി കഴിഞ്ഞ് കതക് തുറക്കുമ്പോൾ ഒരു സംഘം പോലീസുകാർ വീട്ടുമുറ്റത്തുണ്ട്. യൂണിഫോമിലും സിവിൽ ഡ്രസ്സിലുമുള്ളവരും എല്ലാമുണ്ട്. കതക് തുറന്നപ്പോൾ ഒരു വനിതാ പോലീസ് ഉൾപ്പെടെ കുറച്ചുപേർ അകത്തേക്ക് കയറി. എന്താ കാര്യമെന്ന് ചോദിച്ചപ്പോൾ അറിയില്ല എന്നാണ് പറഞ്ഞത്. രാഹുൽ ഉണ്ടോ എന്ന് അവർ ചോദിച്ചപ്പോൾ മുകളിലെ മുറിയിലാണ് എന്ന് പറഞ്ഞു. കാര്യം ചോദിച്ചിട്ട് ആരും ഒന്നും തന്നെ പറഞ്ഞില്ല. മുകളിൽ കയറി ചെന്നപ്പോൾ രാഹുലിന്റെ മുറിയുടെ വാതിലിൽ മുട്ടുകയാണിവർ. രാത്രി ഒരു മണിവരെ അവൻ വായിച്ചൊക്കെ ഇരിക്കുകയായിരുന്നു. ഒൻപത് മണിക്ക് ശേഷമാണ് കൊല്ലത്ത് നിന്നും എത്തിയത് തന്നെ. രാഹുൽ ഭീകരവാദിയാണെന്ന പോലെയായിരുന്നു ഇവരുടെ രീതികൾ. ഉള്ളിലൊരു വെപ്രാളം തോന്നിയെങ്കിലും പിന്നീട് ധൈര്യം വന്നു. കാരണം രാഹുൽ ആരെയും കൊന്നിട്ടോ ഒന്നും ഒളിച്ചിരിക്കുകയല്ലല്ലോ. ഇവർക്ക് പിടിക്കാനാണെങ്കിൽ ഇന്നലെ കൊല്ലത്ത് നിന്ന് തന്നെ പിടിക്കാമായിരുന്നു. യൂത്ത് കോൺഗ്രസ് സെക്രട്ടേറിയറ്റ് മാർച്ചുമായി ബന്ധപ്പെട്ട കേസിൽ നാലാം പ്രതിയാണ് രാഹുൽ. രാഹുലിനെ ഫോർട്ട് ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്ക് ശേഷം വഞ്ചിയൂർ കോടതിയിൽ എത്തിച്ചു. ആശുപത്രിക്ക് മുന്നിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധിച്ചു. പോലീസ് വാഹനം യൂത്ത് കോൺഗ്രസുകാർ തടഞ്ഞു. അതിരാവിലെ വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്യാൻ മാത്രം രാഹുൽ രാജ്യദ്രോഹിയോ തീവ്രവാദിയോ അല്ല എന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പ്രതികരിച്ചു. ആറു വയസ്സുകാരിയെ ക്രൂരമായി പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയവന് രക്ഷപ്പെടാൻ വഴിയൊരുക്കിയ അതേ പോലീസും പാർട്ടിയും സർക്കാരുമാണ് മറുഭാഗത്ത് ഭരണകൂട ഭീകരതയുടെ വക്താക്കളാകുന്നത് എന്നും സതീശൻ കുറ്റപ്പെടുത്തി. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റ് ഭരണകൂട ഭീകരതയാണ് എന്ന് Ramesh Chennithala M L A പ്രതികരിച്ചു. പിണറായി വിജയനെതിരെ പ്രതിഷേധിച്ചാൽ പോലീസ് എന്തും ചെയ്യും. നേതാക്കളെ വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്യുന്നത് കേരളത്തിൽ കേട്ടുകേൾവിയില്ലാത്ത കാര്യമാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ വീട്ടിൽ ഭീകരാവസ്ഥ സൃഷ്ടിച്ച് അറസ്റ്റ് ചെയ്തതിനെ ഒരിക്കലും അംഗീകരിക്കില്ല എന്ന് ഷാഫി പറമ്പിൽ എം എൽ എ പറഞ്ഞു.
പതിനാല് ജില്ലകളിലും ഇതിനെതിരെ ജനാധിപത്യ രീതിയിൽ തന്നെ പ്രതിഷേധമുണ്ടാകും. അറസ്റ്റ് അനിവാര്യമെങ്കിൽ അത് വരിക്കാൻ അദ്ദേഹം തയ്യാറായിരുന്നു. ഹാജരാകാൻ ആവശ്യപ്പെട്ടിരുന്നുവെങ്കിൽ അത് ചെയ്യുമായിരുന്നു. യൂത്ത് കോൺഗ്രസ് സമരങ്ങളോടുള്ള അസഹിഷ്ണുതയാണ് ഇതെന്നും ഇതെന്നും ഷാഫി പറഞ്ഞു. പോലീസ് രാജിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് രാഹുലിനെ വീട് വളഞ്ഞ് അതിരാവിലെ അറസ്റ്റ് ചെയ്തത് എന്നായിരുന്നു വിഷയത്തിൽ കെ സി വേണുഗോപാലിന്റെ പ്രതികരണം. പോലീസ് ഏമാന്മാരോട് ഒരു കാര്യം പറയാനുള്ളത്, കേരളം ഒരുപാട് പോലീസ് നരനായാട്ട് കണ്ടതാണ്. എല്ലാ സീമകളും ലംഘിച്ചുകൊണ്ടാണ് ഈ പോക്ക്. ന്യായമായി സമരം ചെയ്യുന്നവരെ പോലീസിനെ ഉപയോഗിച്ച് നേരിടുക എന്ന ശൈലി ഫാസിസ്റ്റ് ശൈലിയാണ്. ഇത് അപകടകരമായ പോക്കാണ്. പ്രതിഷേധിക്കുന്നവരെ അടിച്ചമർത്തുന്നത് ശരിയല്ല. ഏതാണ്ട് വലിയ ക്രിമിനൽ പുള്ളിയെ പോലെ രാഹുലിനെ കൈകാര്യം ചെയ്തത് പ്രതിഷേധാർഹമായ നടപടിയാണ് എന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി പ്രതികരിച്ചു.